ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ റീച്ചിലെ അവസാനത്തെ വീഡിയോ ആണ് ഇത്. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്തുള്ള മണത്തല മുതൽ മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോട് കൂടിയിട്ട് ഗതാഗതത്തിന് പൂർണ്ണമായി തുറന്നു കൊടുക്കാൻ പോകുന്ന റോഡും കൂടിയാണിത്. ഇതിനു മുമ്പ് തൃശ്ശൂർ റീച്ചിലെ ഏഴ് ബൈപ്പാസുകളും നമ്മൾ പൂർണ്ണമായി കണ്ടു കഴിഞ്ഞു. ദേശീയപാത അറുപത്തിയാറിന്റെ വികസനം നല്ല വേഗതയിലാണ് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മണത്തല എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ മണത്തലയിൽ നിന്നുമാണ് chavakkad bypass തുടങ്ങുന്നത്. മണത്തല ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വലതുഭാഗത്ത് കാണുന്നതാണ് മണത്തല ജുമാ മസ്ജിദ്. അതിൻ്റെ മുൻഭാഗത്തു നിന്നാണ് പിന്നീട് chavakkad bypass തുടങ്ങുന്നത്. അതുപോലെ തന്നെ ബൈപ്പാസിനോടനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂരിലെ ആദ്യ റീച്ചായ കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ളതിലാണ് ഈ സ്ഥലം ഉൾപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിനനുബന്ധിച്ചുള്ള വർക്ക് നടക്കാനുള്ളതാണ്. അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതലാണ് പിന്നീട് ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് പൂർണ്ണമായി ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലം വരെയാണ് ഇപ്പോൾ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് കാണക്കോട്ട് എൽ പി സ്കൂൾ ഉണ്ട് മണത്തലുള്ളത്. അതിൻ്റെ നേരെ മുൻഭാഗത്ത് തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി ഏകദേശം അവസാനഘട്ട വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെ ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളൊക്കെ നടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ റോഡിന് ചെറിയൊരു വളവുണ്ട്, പഴയ റോഡുണ്ട് നിങ്ങൾ. അപ്പോൾ ഈ വളവ് പൂർണ്ണമായി ഒഴിവാകുന്നുണ്ട് ഇവിടെ. ഈ തൃശ്ശൂർ റീച്ചിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേശീയപാത അറുപത്തിയാറിൻ്റെ വൈഡനിങ് വന്ന സമയത്ത് ഗതാഗത തടസ്സം തീരെ ഉണ്ടായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നല്ലേ റോഡിൻ്റെ വലത് ഭാഗം അല്ലെങ്കിൽ റോഡിന്റെ ഇടത് ഭാഗത്ത് കൂടിയാണ് ഈ അണ്ടർപാസിന്റെ ഒക്കെ പണികൾ നടന്നിരിക്കുന്നത്. ഇത് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡാട്ടോ. അപ്രോച്ചിന്റെ മുകൾ ഭാഗത്ത് ആദ്യ ലെയർ ടാറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് കുറച്ച് ഭാഗത്താണ് ഇനി മണ്ണിട്ട് ലെവലാക്കാനുള്ള പ്രദേശം കേട്ടോ. അപ്പോൾ റോഡ് പോകുന്ന നോക്കിയാൽ പഴയ റോഡാണ് ഈ വളഞ്ഞ് പൊളഞ്ഞ് പോകുന്നത് കേട്ടോ. ഇതൊക്കെ ഈ അണ്ടർപാസ് വന്ന സമയത്ത് ലെവലായിട്ട് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് വീണ്ടും ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് സർവീസ് റോഡിന്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്ത് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി വർക്ക് നടക്കാനുണ്ട്. ഡിവൈഡറിന്റെ വർക്കും ക്രാഷ് ബാറിന്റെ വർക്കും പൂർത്തീകരിച്ചുകൊണ്ട് അപ്പോൾ ഇവിടെ വരെയാണ് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് തിരുവത്ര കേട്ടോ. തിരുവത്ര വരുന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ആറി പാനലിന്റെ വർക്കുകളൊക്കെ നടന്നിരിക്കുന്നു. കണ്ടോ നിങ്ങൾ, ഇവിടെ നിലവിലെ റോഡിൽ കൂടിയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. റോഡിന്റെ വലത് ഭാഗത്തായിട്ടാണ് അണ്ടർപാസിന്റെ വർക്ക് നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ ഒരു വർക്ക് ഇവിടെ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഗതാഗത തടസ്സം തീരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ തന്നെ അണ്ടർപാസിന്റെ എല്ലാ പണികളും വേഗം തന്നെ ശിവാലയ കൺസ്ട്രക്ഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്.
അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മറുഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഭാഗത്ത് ആറി പാനലിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു, സർവീസ് റോഡിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. മറുഭാഗത്താണ് ഇനി ആറി പാനലിന്റെ വർക്ക് നടക്കാനുള്ളത്. അപ്പൊ ഇതാണ് തെക്കേ മദ്രസ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ അലൈൻമെന്റിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ റോഡിന് ചെറിയൊരു വളവ് കണ്ടോ നിങ്ങൾ. ഇത് കഴിഞ്ഞിട്ടാണ് എടക്കഴിയൂർ വരുന്നത് കേട്ടോ. എടക്കഴിയൂർ ടൗൺ എത്തുന്നതിന് മുൻപായിട്ടാണ് അണ്ടർപാസിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് ആർ ഇ പാനലിന്റെ വർക്ക് നടന്നിട്ടുണ്ട്, മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്, മറുഭാഗത്തുള്ള പഴയ റോഡ് തന്നെയാണ് കേട്ടോ. അപ്പൊ എടക്കഴിയൂർ ടൗൺ പൂർണ്ണമായിട്ട് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് കൊണ്ട് കവർ ചെയ്ത് പോവാട്ടോ. നോക്കിയാൽ നിങ്ങൾ, ഒരു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നിരിക്കുന്നു, ആർ ഇ പാനലിന്റെ വർക്ക് നടന്നിട്ടുണ്ട്, അവിടെ സർവീസ് റോഡിന്റെ വർക്കും കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഈ ഇടത് ഭാഗത്ത് കാണുന്ന റോഡ് പഴയ ദേശീയപാത തന്നെ കേട്ടോ. അപ്പൊ ഇതിൽ കൂടെ തന്നെയാണ് ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ വർക്കുകൾ ആരംഭിക്കുന്ന സമയത്ത് പിന്നീട് സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ തിരിച്ചുവിടുന്നതായിരിക്കും. ദേശീയപാത അറുപത്തിയാറിന്റെ വൈഡനിങ് നടക്കുന്നതിന് മുമ്പ് ഈ എടക്കഴിയൂർ ഭയങ്കര തിരക്കായിരുന്നു ഈ വെക്കേഷൻ സമയത്ത്. കാരണം ഇഷ്ടം പോലെ കുട്ടികൾ ഇവിടെ വരും. കാരണം ഇവിടെയാണ് മറൈൻ വേൾഡ് എന്ന് പറഞ്ഞൊരു സംഭവം ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ വരുന്ന വണ്ടികളൊക്കെ അധികം ഈ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തിരുന്നത്. ഒന്നാമത് ചെറിയൊരു അങ്ങാടിയായിരുന്നു എടക്കഴിയൂർ, അപ്പോൾ അതിൻ്റെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ വൈഡനിങ് വന്ന സമയത്ത് വണ്ടികളൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ആറ് വരി പാതയുടെ വീതിയുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിന്റെ നിർമ്മാണവും അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിക്കും. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗത്ത് ഇതേമാതിരി പണികൾ ഇനി നടക്കാനുണ്ട്. അവിടെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കാപ്പിരിക്കാട് മുതൽ മണത്തല വരെ നോക്കുന്ന സമയത്ത് ഈ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ റോഡിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തൊന്നും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ, തുടങ്ങിയിട്ട് പോലും ഇല്ല. പക്ഷേ മലപ്പുറം റീച്ചിൽ അങ്ങനെയല്ല, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ പെയിന്റിംഗ് വർക്കുകൾ വരെ അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. കെ എൻ ആർ സി എല്ലിൻ്റെ മാതിരി ശിവാലയ കൺസ്ട്രക്ഷന് അത്ര റിസ്ക് ഉള്ള ഏരിയ അല്ല ഈ ഭാഗത്ത് കിട്ടിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പല സ്ഥലത്തു കൂടിയും ടൗണിൻ്റെ ഇടയിൽ കൂടിയാണ് ആറുവരിപ്പാത കടന്നു പോയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാത കടന്നു പോകുന്ന സ്ഥലത്ത് അണ്ടർപാസ് അല്ലെങ്കിൽ ഓവർപാസുകൾ നിർമ്മിക്കേണ്ടി വന്നിട്ടുമുണ്ട്. പിന്നെ ഈ തൃശ്ശൂർ റീച്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ കണ്ടമാനം ഒഴിഞ്ഞ പ്രദേശങ്ങളാണ്. അതുപോലെ തന്നെ ഈ റോഡ് കടന്നു പോകുന്ന സ്ഥലം മെയിൻ ടൗണുകൾ ഒഴിച്ചുള്ള ബാക്കി എല്ലാ സ്ഥലത്തും ചെറിയ ചെറിയ അങ്ങാടികൾ മാത്രമുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഒരു അലൈൻമെന്റിൽ മാറ്റം വന്നിട്ടുണ്ട്. അതെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പഴയ റോഡ് നിങ്ങൾ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എത്രത്തോളം മാറ്റങ്ങൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്. പിന്നീട് അടുത്തൊരു അണ്ടർപാസ് വരുന്നത് ഒറ്റേനി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അണ്ടർപാസിന്റെ വർക്കുകളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള ആർ ഇ പാനലിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്തായിരുന്നു ശിവാലയ കൺസ്ട്രക്ഷന്റെ യാർഡ് ഉണ്ടായിരുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മുടെ മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും അണ്ടർപാസുകളുടെ നിർമ്മാണവും അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ അണ്ടർപാസിന്റെ നിർമ്മാണവും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. മലപ്പുറം, കോഴിക്കോടും കണ്ണൂർ ഭാഗത്തൊക്കെ അണ്ടർപാസുകൾ നിർമ്മിച്ചിരുന്ന രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് അല്ലെങ്കിൽ ഗേർഡർ പ്ലാങ്കൾ വെക്കും. ഗേർഡർ വെക്കുകയാണെങ്കിൽ തന്നെ അതിന്റെ ഇടഭാഗത്ത് ഡെക്ക് ഷീറ്റുകളാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പൂർണ്ണമായിട്ട് പീറുകൾ നിർമ്മിച്ചിട്ട് മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഡെക്ക് ഷീറ്റിന് പകരം ഡെക്ക് സ്ലാബാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഡെക്ക് സ്ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് സ്ലാബ് ആട്ടോ. അതിന്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ടാണ് പിന്നീട് സ്റ്റീൽ ബൈൻഡിങ് ചെയ്യും, പിന്നീട് കാസ്റ്റിംഗ് ചെയ്യുക ചെയ്യാട്ടോ.
കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ ക്രാഷ് ബാരറിന്റെ വർക്ക് നടന്നിട്ടുള്ളൂ, മറുഭാഗത്ത് വർക്ക് നടക്കാനിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വരുന്നത് അകലാട് ബദർപള്ളിന്റെ അവിടെയാണ്. അതിനോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. ഈ ലാസ്റ്റ് അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്തൊക്കെ ഫ്രിക്ഷൻ സ്ലാബിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മുകൾ ഭാഗത്ത് ഇനി കുറച്ചുകൂടി മണ്ണിട്ട് പൊന്തിക്കാനുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തു കൂടും വാഹനങ്ങൾ കടന്നുപോയി തുടങ്ങിയിട്ടുമുണ്ട്. അണ്ടർപാസിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്തും ഇതേമാതിരി മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അകലാട് ബദർപള്ളി കഴിഞ്ഞിട്ട് വലിയൊരു അലൈൻമെന്റിൽ മാറ്റം വന്നിട്ടുണ്ട്. കാരണം മന്ദലാംകുന്ന് ടൗൺ ഒഴിവാക്കിയിട്ടാണ് ഒരു ചെറിയൊരു ബൈപ്പാസ് കടന്നു പോയിട്ട് പിന്നീട് പാപ്പാളി സ്കൂൾ ഉണ്ടായിരുന്നു പണ്ട്, അത് കഴിഞ്ഞിട്ടാണ് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുക. ഈ ഭാഗത്തൊക്കെ വൈഡനിങ് വരുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു ഈ സ്ഥലം എന്ന് കാണുവാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുണ്ട്. ഫുൾ വീഡിയോ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ഓരോ വികസന പ്രവർത്തനങ്ങളും അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിലാണെങ്കിൽ പ്ലേ ലിസ്റ്റിൽ പോയിട്ട് കാപ്പിരിക്കാട് ടു മണത്തല എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങൾ പൂർണ്ണരൂപം കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടത് ഭാഗത്ത് കാണുന്ന റോഡാണ് മന്ദലാംകുന്ന് ടൗണിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് കാണുന്ന സ്ഥലമാണ് മന്ദലാംകുന്ന് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് പൂർണ്ണമായി ഒഴിവാക്കിയിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ കൂടിയാണ് ഈ ചെറിയൊരു ബൈപ്പാസിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിരുന്നു പാപ്പാളി സ്കൂളൊക്കെ ഉണ്ടായിരുന്നത്. പാപ്പാളി സ്കൂളൊക്കെ പൂർണ്ണമായിട്ട് പൊളിച്ചു മാറ്റി പോയിട്ടുണ്ട്. ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടോ. ഇത് ശരിക്കും വലിയൊരു അലൈൻമെന്റിനാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. കാരണം ആ ടൗണ് പൂർണ്ണമായി ഒഴിവാക്കണം, കാരണം ഇടുങ്ങിയ റോഡും കൂടിയാണത്. അപ്പൊ അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടാണ് ഈ റോഡിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം കണ്ട അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന്റെ പണികൾ മാത്രമേ ഈ ഭാഗത്ത് ബാക്കിയുള്ളൂ. ബാക്കി നിരപ്പായ സ്ഥലത്തുള്ള വർക്കുകളെല്ലാം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ മണത്തലേന്ന് അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് കാപ്പിരിക്കാട് എത്തുമ്പോഴുള്ള അവസാനത്തെ അണ്ടർപാസ് ആണിത്. ഇതാണ് അണ്ടത്തോട് എന്ന് പറഞ്ഞ സ്ഥലം. അണ്ടത്തോട് അണ്ടർപാസിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ മണത്തല മുതൽ കാപ്പിരിക്കാട് വരെ വന്ന സമയത്ത് അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ നിരപ്പായ സ്ഥലങ്ങളിലും ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡിന്റെ പണി കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി നിലവിലുള്ള ദേശീയപാതയെ കൂടി തന്നെ ഇപ്പോഴും വാഹനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തും മറുഭാഗത്തുള്ള സർവീസ് റോഡിന്റെ ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടുണ്ട്. ഇപ്പൊ ഈ പഴയ റോഡാണ് ഈ കടന്നു പോകുന്നത്. നിങ്ങൾ നോക്കി എങ്ങനെയാണ് ഈ റോഡ് പോകുന്നത് എന്നുള്ളത്. അപ്പൊ അതിനൊക്കെ ബദലായിട്ട് ആറുവരിപ്പാത വന്ന സമയത്ത് ഈ റോഡുകളൊക്കെ സ്ട്രെയിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടെ വന്നിട്ടാണ് അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത് കേട്ടോ. ഈ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നത്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ ടാറിംഗ് വരെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ക്രാഷ് ബാരിയർ നിർമ്മാണം നടന്നിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ഇതേമാതിരി നടക്കാനിരിക്കുന്നു. അതിനോട് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിവൈഡറിന്റെ വർക്കുകളും പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം രണ്ടായിരത്തി ഇരുപത് പകുതിയോട് കൂടിയിട്ട് തൃശ്ശൂർ ജില്ലയിൽ ഈ ഭാഗത്ത് വെച്ചാൽ കാപ്പിരിക്കാട് മുതൽ മണത്തല വരെയുള്ള ഭാഗത്തുള്ള ടാറിംഗ് പൂർത്തിയായ ഭാഗങ്ങൾ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതായിരിക്കും. അണ്ടർപാസിനോട് ചേർന്നുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ മാത്രമേ ബാക്കിയുള്ളൂ.
അപ്പൊ മണത്തല മുതൽ കാപ്പിരിക്കാട് വരെ ആറ് അണ്ടർപാസുകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് കാണക്കോട് യു പി സ്കൂളിൻ്റെ അവിടെയും, തിരുവത്ര, എടക്കഴിയൂര്, ഒറ്റയിനി, അകലാട് ബദർപള്ളിൻ്റെ അവിടെ, പിന്നെ അണ്ടത്തോട്. അപ്പൊ ഇതാണ് തങ്ങൾപ്പടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ വലിയൊരു മരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിരുന്നു ക്യാമറ ഉണ്ടായിരുന്നത്. അതൊക്കെ വൈഡനിങ് വന്ന സമയത്ത് എടുത്ത് മാറ്റിപ്പോയി. അതുപോലെ തന്നെ ആ വലിയ മരമൊക്കെ മുറിച്ച് മാറ്റിട്ടോ. അപ്പം ഇവിടെ വന്നിട്ടാണ് നമ്മളെ തൃശ്ശൂർ റീച്ച് അവസാനിക്കുന്നതും ഇവിടെ നിന്നാണ് പിന്നീട് മലപ്പുറം റീച്ച് തുടങ്ങണം. ഇതാണ് കാപ്പിരിക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നിന്ന് അവിടെ നോക്കിയാൽ നിങ്ങൾ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കാണ്. ഇവിടുന്ന് ഫുള്ളായിട്ട് ക്രാഷ് ബാരറിൻ്റെ പെയിന്റിങ് കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫോളോവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ പുതിയ വീഡിയോസ് മാത്രമേ കണ്ടു തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഇതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇതിൻ്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് രണ്ട് വരിപ്പാതയായിരുന്നു. അതിപ്പോൾ ആറ് വരിപ്പാതയിൽക്കാർ മാറിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ അതുവരെയുള്ള ഒരു വികസനങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് കാണണമെന്നുണ്ടെങ്കിൽ പഴയ വീഡിയോസ് ഒന്ന് കണ്ടാൽ മതി. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ഫേസ്ബുക്കിലുണ്ട് കേട്ടോ. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു ഇത്രയും അധികം വൈഡനിങ് ഈ പ്രദേശത്തൊക്കെ വരുമോ എന്നുള്ളത്. ഇപ്പോൾ അത് ആറ് വരി പാത പ്ലസ് രണ്ട് ഭാഗത്തും സർവീസ് റോഡ്, അങ്ങനെ എട്ട് വരി പാതയാണ് ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുന്നത് കേരളത്തിൽ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് തൃശ്ശൂർ ജില്ലയിലെ മണത്തല മുതൽ മലപ്പുറം തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.